الحمد لله وحده، الصلاة والسلام على من لا نبي بعده. മുസ്നദ് അഹ്മദിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഒരു അറാബി കടന്നു വന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറാബിയോട് ചോദിച്ചു, അഖദത്ക ഉമ്മു മിൽദമിൻ ഖത്തു, നിനക്ക് ഉമ്മു മിൽദം പിടിപെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അറാബി തിരിച്ചു ചോദിച്ചു, അമാ ഉമ്മു മിൽദം, എന്താണ് ഉമ്മു മിൽദം എന്ന് പറഞ്ഞാൽ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹറുൻ യകൂനു ബൈനൽ ജിൽദി വൽ ലഹം, തൊലിയുടെയും മാംസത്തിന്റെയും ഇടയിലുണ്ടാകുന്ന ചൂട് പനിയാണെന്ന് പറഞ്ഞു. അപ്പൊ അറാബി പറഞ്ഞു, മാ വജദ്തു ഹാദാ ഖത്തു, എനിക്കിതുവരെ വന്നിട്ടില്ല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഫഹൽ അഖദക സുദാഉ ഖത്തു, നിനക്ക് സുദാ ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ അറാബി പറഞ്ഞു, അമ സുദാഉ, എന്താണ് സുദാ എന്ന് പറഞ്ഞാൽ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉറൂഖുൻ തദ്രിബു അലൽ ഇൻസാനി ഫീ റഅസിഹി, മനുഷ്യന്റെ തലയിലുണ്ടാകുന്ന വിങ്ങൽ തലവേദനയാണെന്ന് പറഞ്ഞു. അപ്പൊ അറാബി പറഞ്ഞു, വമാ വജദ്തു ഹാദാ ഖത്തു, എനിക്കിതുവരെ അതും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അറാബി പോയി കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് പറഞ്ഞു, മൻ അഹബ്ബ അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൻ നാർ ഫൽയൻദുർ ഇലാ ഹാദാ, ആർക്കെങ്കിലും നരകാവകാശിയായ ഒരാളെ കാണണമെങ്കിൽ ഇവനിലേക്ക് നോക്കിക്കൊള്ളാൻ പറഞ്ഞു. ഷെയ്ഖ് അൽബാനി ഹസനും സഹീഹുമാക്കിയിട്ടുള്ള ഒരു ഹദീസാണ്. ഈ ഹദീസിൽ എല്ലാ തലവേദനയും പനിയും വരാത്ത ആളുകളൊക്കെ നരകാവകാശികളാണ് എന്നതല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഇതുപോലെയുള്ള രോഗങ്ങൾ, പ്രത്യേകിച്ച് പനി, തലവേദന പോലെയുള്ള രോഗങ്ങൾ, അത് മനുഷ്യന് കഫാറത്താണ്. ഈ അറാബിയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം, അയാൾ പാപം ചെയ്യുന്ന ഒരാളാണ്, അയാൾ തിന്മകൾ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പൊ അയാൾക്ക് ഈ പനിയും തലവേദനയും ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പാപം ദുനിയാവിൽ പുറത്തു കൊടുക്കാനുള്ള കഫാറത്തായിട്ടുള്ള ഈ അസുഖങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നത്. പനി ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു രോഗമാണ്, പനി പോലെയുള്ളത്. ഒരുപാട് ഹദീസുകൾ കാണാം. സഹീഹ് ബുഖാരിയിൽ ഒരു ബാബ് തന്നെ കാണാം, അൽഹമ്മ മിൻ ഫൈഹിൻ നാർ, അത് ജഹന്നം, അതായത് പനി എന്നത് നരകത്തിന്റെ തീന്റെ ഒരു ഭാഗമാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, പനിയെ ശപിക്കരുത്, പനി ഉണ്ടാകുമ്പോൾ നരകത്തിന്റെ ചൂടിന്റെ ഒരു ഭാഗമാണ് ഒഴിവായി കിട്ടുന്നത്, അത് തൊഹൂറാണ്, അത് ശുദ്ധീകരണമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫദ്ലുകൾ. ഒരിക്കൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പനിയെ പറ്റി ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, തുജ്രി അൽ ഹസനാത്ത് അലാ സാഹിബിഹ, ആ പനിയുള്ളവന്റെ മേലെ നന്മകൾ ഒഴുകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവെ, നിന്റെ മാർഗത്തിൽ ഇറങ്ങിപ്പുറപ്പെടുന്നതിന് തടസ്സമാകാത്ത രീതിയിൽ എനിക്ക് പനി നൽകണമേ. അതായത് ജുമുഅ ജമാഅത്തുകൾക്ക്, ഹജ്ജിന്, ഉംറക്ക്, അതുപോലെ ജിഹാദിന് ഇറങ്ങി പുറപ്പെടാൻ തടസ്സമാകാത്ത രീതിയിൽ എനിക്ക് പനി നൽകണമേ. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് പിന്നീട് എല്ലാ വൈകുന്നേരവും പനിക്കുമായിരുന്നു. അതല്ലെങ്കിൽ ഉംറക്കോ ഹജ്ജിനോ പോകുന്ന സമയത്ത് പനി ഒഴിവാവും, അല്ലാത്ത സമയത്ത് പനിക്കുന്ന അവസ്ഥ. അങ്ങനെ പനിയുമായിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പൊ ഇതിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഒരു റിസാല തന്നെ ഉണ്ട്, അൽ ബശാറത്തുൽ ഉൾമാലിൽ മുഅ്മിൻ ബി അന്ന ഹദ്ദഹു മിൻ നാരിൽ ഹുമ്മ. പനിയുടെ ഫദ്ലുകൾ പറയുന്നിടത്ത് ഇതിൽ ഈ ഹദീസ് കൊടുത്തിട്ട്, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഹദീസ് കൊടുത്തിട്ട് ഇബ്നു റജബ് അൽ ഹംബലി പറയുന്നുണ്ട്, സുദാ ഉർ-റഅസ് മിൻ അലാമാത്തി അഹ്ലിൽ ഈമാനി വ അഹ്ലിൽ ജന്ന. തലവേദന പനിയൊക്കെ ഇടക്കിടക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ഈമാനിന്റെയും സ്വർഗാവകാശികളുടെയും ലക്ഷണത്തിൽ പെട്ടതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെന്ത് പറഞ്ഞു? ഇതില്ലാതിരിക്കുന്നത് ഒരു നരകാവകാശിയുടെ ലക്ഷണമായിട്ട് പറഞ്ഞു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് വരുന്ന ഇതുപോലെയുള്ള വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, പ്രത്യേകിച്ച് പനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്ന അല്ലെങ്കിൽ അത് ശുദ്ധീകരിക്കുന്ന മഹത്തരമായ കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഒരുപാട് ഇഹ്തിസാബ് ഉണ്ടാവണം. ഈ പനിയും തലവേദനയൊക്കെ വരുമ്പോൾ ഇഹ്തിസാബ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പ്രതീക്ഷിക്കണം, പ്രതിഫലം പ്രതീക്ഷിക്കണം, പാപം പുറത്തു കിട്ടുന്ന പ്രതീക്ഷിക്കണം. എല്ലാ രോഗങ്ങളും നമുക്കൊരു അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ പരലോകത്ത് വലിയ നന്മയായിരിക്കും നമുക്ക് നേടാൻ സാധിക്കുക. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നിരുപാധികം തലവേദനയും പനിയും വന്നവരൊക്കെ സ്വർഗാവകാശിയാണെന്നും ഇല്ലാത്തവരൊക്കെ നരകാവകാശിയാണെന്നല്ല ഇതിന്റെ അർത്ഥം. പാപങ്ങൾ പുറത്തു കിട്ടാൻ അള്ളാഹു തആല വെച്ചിട്ടുള്ള ഒരു കാരണമാണ് ഇതുപോലെയുള്ള രോഗങ്ങൾ. അപ്പൊ നമുക്കത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപത്തിനേക്കാൾ അറിയാതെ ചെയ്യുന്ന പാപം കൂടുതൽ, അത് തന്നെ ഓർമ്മ ഉള്ളതിനേക്കാൾ കൂടുതൽ മറന്നുപോയതായിരിക്കും. അപ്പൊ നാം പറ്റും, നമ്മൾ ചിലപ്പോൾ സംസാരത്തിൽ വല്ല ഗീബത്തോ നമീമത്തോ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഈ പനി കൊണ്ടും തലവേദനകൾ കൊണ്ടൊക്കെ മാറിക്കിട്ടുമെന്ന് നമുക്കിതിന് മനസ്സിലാക്കാം. അപ്പൊ ഇതിനൊന്നും ഒരു തെറ്റായ രീതിയിൽ മനസ്സിലാക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഇഹ്തിസാബ് ഉണ്ടാവുകയും സബ്ർ കാണിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ ദുനിയാവിൽ വെച്ച് തന്നെ പുറത്തു തന്ന് സ്വർഗത്തിലേക്ക് നാളെ പരലോകത്തെ ശിക്ഷകളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.